നടി അശ്വതിയും വീണ നായരും കണ്ടുമുട്ടിയത് ദുബായിൽ 15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം. കെട്ടിപ്പിടുത്തവും ചുംബനവും. ആ മനോഹര മുഹൂർത്തത്തെ ഇങ്ങനെയല്ലാതെ എങ്ങനെ വരവേൽക്കാൻ? കുങ്കുമപ്പൂവ് എന്ന സീരിയലിൽ അമല എന്ന വില്ലത്തി കഥാപാത്രത്തെ അവതരിപ്പിച്ചും അൽഫോൺസാമ്മയെ അവതരിപ്പിച്ചും പ്രേക്ഷക പ്രീതി നേടിയ അശ്വതി ഭർത്താവിനൊപ്പം UAE-യിലാണ്. സിനിമാ സീരിയലുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ബിഗ് ബോസ് താരം കൂടിയായ വീണ നായരും അശ്വതിയും വർഷങ്ങളായി സുഹൃത്തുക്കളാണ്. സൗഹൃദം കഴിഞ്ഞ 15 വർഷമായി ഇരുവരും തുടരുന്നത് സോഷ്യൽ മീഡിയ വഴിയും മറ്റുമാണ്. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇരുവരും കണ്ടുമുട്ടിയിരിക്കുകയാണ്. വീണ ദുബായ് വിസിറ്റ് ചെയ്യാനെത്തിയപ്പോൾ എയർപോർട്ടിൽ സ്വീകരിക്കാൻ അശ്വതി എത്തിയിരുന്നു. സുഹൃത്തിനെ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയ സന്തോഷം. റീയൂണിയന്റെ വീഡിയോ അശ്വതി പങ്കുവച്ചിട്ടുണ്ട്. നീണ്ട 15 വർഷത്തെ ബന്ധമെന്നാണ് വീണ അശ്വതിയുമായുള്ള സൗഹൃദത്തെ വിശേഷിപ്പിച്ചത്. തന്റെ പ്രിയ കൂട്ടുകാരിയെ ദൈവം തന്ന സമ്മാനമെന്നാണ് വീണ വിശേഷിപ്പിച്ചത്. ചില സൗഹൃദങ്ങൾ ദൈവം സമ്മാനിച്ചതാണ്. എപ്പോഴും നീയെനിക്ക് ഏറെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ്. അച്ചൂമ്മ, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. നമ്മുടെ സൗഹൃദ കഥ എങ്ങനെ വിശദീകരിക്കണമെന്ന് എനിക്കറിയില്ല. 15 വർഷമായിരിക്കുന്നു. വന്നതിന് നന്ദി അച്ചു. ജെറിൻ ചേട്ടാ thank you എന്നാണ് വീണ കുറിച്ചത്. അങ്ങനെ ഞങ്ങൾ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയെന്നാണ് അശ്വതി കുറിച്ചത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.